ഹലോ, എല്ലാവർക്കും നമസ്കാരം. Muhabath matrimony യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഫസ്റ്റ് മാരേജ് യുവതിയുടെ ഡീറ്റെയിൽസുമായിട്ടാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഡീറ്റെയിൽസും ഡിമാൻഡും കേട്ടതിന് ശേഷം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കുട്ടിയുടെ പേര് റംസീന, വയസ്സ് ഇരുപത്തി ആറ്, ക്വാളിഫിക്കേഷൻ എം ടെക്, ഹൈറ്റ് അഞ്ച് ഏഴ്, ജോബ് ഓഫ് ഷോറിൽ സ്ട്രക്ചറൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാണ്. ഫാദർ കോൺട്രാക്ടറാണ്, മദർ ഹൗസ് വൈഫാണ്, ബ്രദർ ഒരാളുണ്ട്, പഠിക്കുകയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് പുറയാറാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഏജ് ലിമിറ്റ് ഒരു മുപ്പത്തി രണ്ട് വരെ പരിഗണിക്കും. വിദ്യാഭ്യാസവും നല്ല ജോലിയുള്ള ദീനിയായ യുവാക്കളിൽ നിന്നുള്ള ആലോചനയാണ് നോക്കുന്നത്. മറ്റ് ഡിമാൻഡുകളൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Thank you for watching.